നമസ്കാരം, നമ്മൾ നിൽക്കുന്നത് കൃതിക്ഷ one gram gold covering jewellery Ernakulam വൈറ്റിലയിലാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് വൺ ഗ്രാം ഗോൾഡ് കവേർഡ് ആയിട്ടുള്ള കൊലുസുകളാണ്. ഈ കൊലുസിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ മുതലാണ്. ഇതിനകത്തൊക്കെ ഗോൾഡ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. നൂറ് മില്ലി ഗോൾഡാണ് നമ്മൾ പോളിഷ് ചെയ്തിട്ടുള്ളത്, പോളിഷാണ് ചെയ്തിട്ടുള്ളത്. ആഹ് ഇത് നമുക്ക് ഫങ്ഷൻ യൂസിനാണ് നമ്മൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. ഇതിന്റെ കുറേ മോഡൽസ് നമ്മളിൽ ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. ഇത് കൂടാണ്ട് നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ കൊലുസുകളാണ് ആവശ്യമുള്ളെങ്കിൽ ഡെയിലി യൂസിന് പറ്റിയ പഞ്ചലോഹത്തിൽ ചെയ്തിട്ടുള്ള കൊലുസുകൾ നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. പഞ്ചലോഹത്തിന്റെ രണ്ട് മൂന്ന് മോഡൽസ് ഉണ്ട്. ചെയിൻ ടൈപ്പ് വരുന്നുണ്ട്, കൂടാണ്ട് ക്രിസ്റ്റലൊക്കെ ചെയ്തിട്ടുള്ള ടൈപ്പ് വരുന്നുണ്ട്. ഇതാണ് ചെയിൻ ടൈപ്പിൽ വരുന്നത്. ഇതിന്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ്. കൂടാണ്ട് ക്രിസ്റ്റലിലെന്ന് പറയുമ്പോഴത്തേക്കും ക്രിസ്റ്റലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഈ ബ്ലാക്ക് മാറ്റിയിട്ട് നമുക്ക് വൈറ്റോ വേറെ എന്തെങ്കിലും കളർ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ അവൈലബിൾ ആയിട്ട് ബ്ലാക്കും വൈറ്റും ഉണ്ട്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് രണ്ടും കൂടാണ് നമുക്ക് വേറൊരു ടൈപ്പ് ഉണ്ട്. അത് പഞ്ചലോഹത്തിന്റെ തന്നെയാണ്. അതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറാണ്. ഈ ടൈപ്പാണ് അത്. ഇതിന്റെ തന്നെ വേറെ കുറേ മോഡൽസ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. ഇതിന് അപ്പോൾ ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാണ്ട് താഴെ കൊടുത്തുള്ള വാട്സപ്പ് നമ്പറായിട്ട് ബന്ധപ്പെടുക. കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. ഡയറക്റ്റ് ഷോപ്പിലാണ് വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ
ഷോപ്പ് വരുന്നത് എറണാകുളം വൈറ്റില ഹബിനടുത്ത്. ഹബിൽ നിന്ന് വണ്ടികൾ പുറത്തേക്ക് വരുന്ന എൻട്രൻസിൽ നിന്ന് ലെഫ്റ്റ് തൃപ്പൂണിത്തുറ റോഡിലേക്ക് ഒരു നൂറ് മീറ്റർ മാത്രം നടന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ദീപാരാധന ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.